പാലാ സെന്റ് തോമസ് കോളേജിൽ ബിരുദ കോഴ്സുകളിലേക്ക് ഇനി പെൺകുട്ടികൾക്കും പ്രവേശിക്കാം. സ്വയംഭരണ പദവി നേടിയതോടെയാണ് പെൺകുട്ടികൾക്ക് പ്രവേശനം സാധ്യമാകുന്നത്.
സ്വയംഭരണ പദവി നേടിയ പാലാ സെന്റ് തോമസ് കോളേജിൽ എല്ലാ ബിരുദ കോഴ്സുകളിലേക്കും പെൺകുട്ടികൾക്ക് പ്രവേശനം. കേരളത്തിന്റെ വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ നിർണായക സംഭാവനകൾ നൽകിയ പാലാ സെന്റ് തോമസ് കോളേജ് പുതിയ ചരിത്രത്തിനാണ് നാന്ദി കുറിക്കുന്നത്. മീനച്ചിലാറിന്റെ തീരത്ത് 1950-ൽ മാർ സെബാസ്റ്റ്യൻ വയലിന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ കോളേജിന് മികവിന്റെ അംഗീകാരമായി 2021-ൽ നാക് ഗ്രേഡിംഗിൽ A++-ഉം ഈ വർഷം ഓട്ടോണമസ് പദവിയും ലഭിച്ചു. കോർപ്പറേറ്റ് റിലേഷൻസിനും പ്ലേസ്മെന്റ് സേവനങ്ങൾക്കുമായി കോളേജിൽ പ്രവർത്തിക്കുന്ന Centre for Human Resource Development മുഖേന അനേകം വിദ്യാർത്ഥികൾക്ക് ജോലി സാധ്യതകൾ ഉറപ്പാക്കാനും ദേശീയ ഇന്നൊവേഷൻ ആൻഡ് സ്റ്റാർട്ടപ്പ് പോളിസി പ്രകാരം ഇന്നൊവേഷൻ ആൻഡ് ഇൻക്യുബേഷൻ സെന്റർ വഴി നവീനമായ ആശയങ്ങളെ ബിസിനസ് അവസരങ്ങളാക്കി മാറ്റാനും കോളേജിന് സാധിക്കുന്നു. i4U news, Pala.